നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം, ഒരു വീട് ഒരു രാജ്യമായ രസികൻ കഥ. ലോകത്ത് വലുതും ചെറുതുമായ ഒരുപാട് രാജ്യങ്ങളുണ്ട്. ഏറ്റവും വലിയ രാജ്യം റഷ്യയാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഏറ്റവും ചെറിയ രാജ്യം ഏതെന്ന് ചോദിച്ചാൽ എല്ലാവരുടെ നാവിലും ആദ്യം വരുന്ന പേര് വത്തിക്കാൻ സിറ്റി എന്നായിരിക്കും. എന്നാൽ അതിലും ചെറിയൊരു രാജ്യമുണ്ടെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ വിശ്വസിച്ചേ മതിയാവൂ. അതാണ് മൊളോസിയ. അമേരിക്കൻ സംസ്ഥാനമായ നെവാഡയിലാണ് ഈ കുഞ്ഞൻ രാജ്യം ഉള്ളത്. ഈ രാജ്യത്തിൽ ആകെ ഉള്ളത് വെറും 33 പേർ മാത്രമാണ്. എന്നാലും മൊളോസിയയ്ക്ക് സ്വന്തമായി ഒരു പതാകയുണ്ട്, കറൻസിയുണ്ട്, പാരമ്പര്യങ്ങളുണ്ട്, സ്വയം പരിപാലിക്കുന്ന ഒരു പ്രസിഡന്റ് ഉണ്ട്. പക്ഷേ മറ്റ് രാജ്യങ്ങളൊന്നും തന്നെ ഇതിനെ ഒരു രാജ്യമായി കണക്കാക്കിയിട്ടില്ല. 11.3 ഏക്കറാണ് ആകെ ഈ രാജ്യത്തിന്റെ വിസ്തൃതി. 1977-ൽ കെവിൻ ബോ എന്ന വ്യക്തിയും ഒരു സുഹൃത്തും ചേർന്ന് തങ്ങളുടെ വീടിനെ ഒരു സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചതോടെയാണ് മൊളോസിയയുടെ കഥ ആരംഭിക്കുന്നത്. അവിടെ കെവിൻ ബോ പ്രധാനമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ സുഹൃത്ത് ജെയിംസ് സ്പിൽമാനെ ജെയിംസ് ഒന്നാമൻ രാജാവായി പ്രഖ്യാപിച്ചു. People's Democratic Republic of Molossia, Communist Kingdom of Saria, Utopia United പ്രവിശ്യകൾ എന്നിവയുൾപ്പെടെ നിരവധി പേരുകൾ മാറി മാറി ഉപയോഗിച്ചിരുന്നു. ഒരു സാധാരണ അമേരിക്കൻ വീടിനെ ഒരു സ്വയം പ്രഖ്യാപിത രാഷ്ട്രമാക്കി മാറ്റിയ കെവിൻ മൊളോസിയയെ അഭിമാനത്തോടെ ഒരു മൈക്രോ നേഷനായി നിലനിർത്തുകയാണ് ചെയ്യുന്നത്. ഐക്യരാഷ്ട്രസഭയിലെ അംഗങ്ങൾ ഒന്നും തന്നെ, ഒരു അംഗരാജ്യവും തന്നെ ഇത് അംഗീകരിച്ചിട്ടില്ല. മൊളോസിയയ്ക്ക് സ്വന്തമായി വലോറ എന്ന കറൻസിയുണ്ട്. സമ്പദ് വ്യവസ്ഥ ടൂറിസത്തിന്റെ അടിസ്ഥാനമാക്കിയാണ് ഉള്ളത്. ബാങ്ക് ഓഫ് മൊളോസിയ പുറത്തിറക്കിയ വലോറയെ 100 ഫ്യൂട്രസുകളായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. 1, 5, 10, 20 മൂല്യങ്ങളും 1, 5, 10, 30 എന്ന പ്ലാസ്റ്റിക് നാണയങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഇതിന് 0.80 എന്ന വിനിമയ നിരക്കുമുണ്ട്. ലോക ഭൂപടങ്ങളിൽ മൊളോസിയയെ കണ്ടെത്താൻ കഴിഞ്ഞെന്ന് വരില്ല. എംബസികളും അവർക്കില്ല. പക്ഷേ സന്ദർശകർക്ക് മൊളോസിയ ഒരു യഥാർത്ഥ രാജ്യമായി തന്നെ അനുഭവപ്പെടും. വിനോദസഞ്ചാരികളെ ഇവർ സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിലും പരമാവധി 2 മണിക്കൂർ മാത്രമാണ് സന്ദർശനാനുമതി നൽകുക. മറ്റേതൊരു രാജ്യത്തെയും പോലെ ഇവിടെ പ്രവേശിക്കുന്നതിന് മുമ്പ് സന്ദർശകരുടെ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്തിരിക്കും. മൊളോസിയയിലെ എല്ലാ കാര്യങ്ങളും കെവിൻ ബോയുടെ ഭരണത്തിന് കീഴിലാണ് നടക്കുന്നത്. അദ്ദേഹം പ്രസിഡന്റാണ്. ഓരോ താമസക്കാരനും അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ അംഗങ്ങളുമാണ്. തെരുവുകൾ വൃത്തിയാക്കുന്നത് മുതൽ വിനോദസഞ്ചാരികൾക്കായി ഗൈഡഡ് ടൂറുകൾ നൽകുന്നത് വരെയുള്ള രാജ്യത്തിന്റെ എല്ലാ കാര്യങ്ങളും ഇവർ ഒരുമിച്ച് കൈകാര്യം ചെയ്യുന്നു. ഒരു സ്റ്റോർ, ലൈബ്രറി, ഒരു സെമിത്തേരി എന്നിവ പോലുള്ള ചെറുതെങ്കിലും അത്യാവശ്യ സൗകര്യങ്ങളെല്ലാം മൊളോസിയയിലുണ്ട്. ഇതുകൂടാതെ മൊളോസിയയ്ക്ക് സ്വന്തമായി തപാൽ സേവനവും ബാങ്കും ഒരു സമയമേഖലയുമുണ്ട്.
വിനോദസഞ്ചാരികൾ എത്തുമ്പോൾ പ്രസിഡന്റ് കെവിൻ തന്നെ അവരെ കൊണ്ടുപോവുകയും മൊളോസിയയുടെ ചരിത്രം, കെട്ടിടങ്ങൾ, വിചിത്രമായ നിയമങ്ങൾ എന്നിവ വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്യും. രാജ്യത്തിന്റെ ദേശീയഗാനവും നിയമങ്ങളും എഴുതിയതും പതാക രൂപകൽപ്പന ചെയ്തതുപോലും അദ്ദേഹം തന്നെയാണ്. വലിപ്പം കുറവാണെങ്കിലും മൊളോസിയ ഓൺലൈനിൽ വലിയ പ്രശസ്തി നേടിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം പോലുള്ള പദങ്ങൾ ഉപയോഗിച്ച് ആളുകൾ ഗൂഗിളിൽ ഇത് തിരയാറുമുണ്ട്. യാത്രാ ബ്ലോഗന്മാർ മൊളോസിയയെക്കുറിച്ച് എഴുതാൻ ഇഷ്ടപ്പെടുന്നു. ഇതിന്റെ പതാക, പാസ്പോർട്ട് സ്റ്റാമ്പുകൾ, ടൂറുകൾ എന്നിവയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ലോകമെമ്പാടുമുള്ള കൗതുകമുള്ള സഞ്ചാരികളെ ആകർഷിക്കുകയും ചെയ്തിട്ടുണ്ട്. മൊളോസിയ റിപ്പബ്ലിക്കിന്റെ പതാകയെ ഗ്രാൻഡ് ട്രയൂൺ എന്നാണ് വിളിക്കുന്നത്. മുകളിൽ നീലവരയും മധ്യത്തിൽ വെളുത്ത വരയും താഴെ പച്ചവരയുമുള്ള ഒരു ദീർഘചതുരമാണ് ഇത്. നീലവര ശക്തിയെയും മരുഭൂമിയിലെ ആകാശത്തെയും പ്രതീകപ്പെടുത്തുന്നു എന്ന് പറയുന്നു. വെളുത്ത വര വിശുദ്ധിയെയും പർവ്വതങ്ങളെയും പ്രതീകപ്പെടുത്തുന്നു. പച്ചവര സമൃദ്ധിയെയും മൊളോസിയൻ ഭൂപ്രകൃതിയെയും പ്രതീകപ്പെടുത്തുന്നു. തലകീഴായി മറിച്ചിരിക്കുന്ന സിയറ ലിയോണിന്റെ പതാകയാണ് ഇത്. പശ്ചിമാഫ്രിക്കയിലെ ഒരു രാജ്യമാണ് സിയറ ലിയോൺ. മൊളോസിയ റിപ്പബ്ലിക്കിന്റെ ദേശീയഗാനം "Fair Molossia is our home" ആണ്. സംഗീതം രചിച്ചത് സൈമൺ പിയറി ബൊക്കാഡി എംപാസി ലോണ്ടിയും വരികൾ എഴുതിയത് മൊളാസിയ പ്രസിഡന്റുമാണ്. മൊളോസിയയുടെ ദേശീയ പാനീയമാണ് മൊളോസോളിനി. സ്പ്രൈറ്റ്, ഗ്രനേഡൈൻ, പൈനാപ്പിൾ ജ്യൂസ് എന്നിവ ഒരുമിപ്പിച്ച് അതിൽ ചെറികളും വാഴപ്പഴം, ഓറഞ്ച്, പൈനാപ്പിൾ എന്നിവയുടെ കഷ്ണങ്ങളും ചേർത്തുണ്ടാക്കുന്ന ഒരു പാനീയമാണിത്. മദ്യം ചേർക്കാത്ത പാനീയമാണ് ഇത്. മൊളോസിയയെക്കുറിച്ചുള്ള രസകരമായ ചില വസ്തുതകൾ: പ്രസിഡന്റിന് ഇഷ്ടം അല്ല എന്നതിനാൽ അവിടെ ഉള്ളിയും ചീരയും വാൽറസ്, കാറ്റ്ഫിഷ് എന്നിവയും നിരോധിച്ചിരിക്കുന്നു. രാജ്യത്തിന് അവരുടേതായ സമയമേഖലയുണ്ട്, അളക്കൽ സംവിധാനങ്ങളുണ്ട്. പൗരത്വം കുടുംബാംഗങ്ങൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. പരിസ്ഥിതിയെ ബാധിക്കുന്നതിനാൽ പ്ലാസ്റ്റിക് ബാഗുകളും ഇൻകാൻഡസെന്റ് ലൈറ്റ് ബൾബുകളും റിപ്പബ്ലിക്കിൽ നിരോധിച്ചിരിക്കുന്നു. രാജ്യത്തിനകത്തുള്ള ഏതെങ്കിലും ആണവ ഉപകരണം പൊട്ടിത്തെറിച്ചാൽ 500 വലോറ പിഴ ഈടാക്കും. ഏകദേശം 400 US ഡോളറാണ് ഇത്. ബാത്റൂമിനുള്ളിൽ താളവാദ്യങ്ങൾ വായിക്കുന്നത് നിയമവിരുദ്ധമാണ്. മൊളോസിയയിൽ മനോഹരമായ അമ്പരചുംബികളായ കെട്ടിടങ്ങളോ വലിയ വിഭവങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരിക്കാം. പക്ഷേ അതിനുള്ളിലുള്ളത് വലിയൊരു മനസ്സാണ്. സ്വാശ്രയത്വം, ലാളിത്യം, വിശ്വാസം എന്നിവയുടെ ശക്തിയിൽ കെവിൻ ബോ ഒരു രാഷ്ട്രം കെട്ടിപ്പടുത്തിരിക്കുകയാണ്. 40 വർഷത്തിലേറെയായിട്ടും മൊളോസിയ പ്രചോദനം നൽകുന്നത് തുടരുകയാണ്. ഒരു രാജ്യമായിരിക്കുക എന്നത് ഭൂമിയോ അംഗീകാരമോ മാത്രമല്ല, മറിച്ച് കാഴ്ചപ്പാടും മൂല്യങ്ങളുമാണെന്ന് ഇത് തെളിയിക്കുന്നു. മുൻ കമ്മ്യൂണിസ്റ്റ് സംസ്ഥാനമായ കിഴക്കൻ ജർമ്മനിയുമായി യുദ്ധത്തിലാണെന്ന് മൊളാസിയ റിപ്പബ്ലിക് അവകാശപ്പെടുന്നു. പശ്ചിമ ജർമ്മനിയിൽ US സൈന്യത്തോടൊപ്പം നിലയുറപ്പിച്ചിരിക്കുമ്പോൾ കെവിൻ ബോ നടത്തിയ സൈനിക അഭ്യാസങ്ങൾക്ക് തങ്ങൾ ഉത്തരവാദികളാണെന്നും അതിനാൽ ഉറക്കക്കുറവ് മൂലമുണ്ടായ രോഗനിർണയത്തിന് അവർ ഉത്തരവാദികളാണെന്നും ആരോപിക്കുന്നു.
ജർമ്മനിയോടുള്ള ആദരവോടെയുള്ള അന്തിമ ഒത്തുതീർപ്പ് ഉടമ്പടിയെ തുടർന്ന് 1990-ൽ കിഴക്കൻ ജർമ്മനി ഔദ്യോഗികമായി ഇല്ലാതായി എങ്കിലും ഫിഡൽ കാസ്ട്രോ വെയ്മർ ജർമ്മൻ രാഷ്ട്രീയക്കാരനായ ഏണസ്റ്റ് തൽമാന് സമർപ്പിച്ച് കിഴക്കൻ ജർമ്മനിക്ക് നൽകിയ ഏണസ്റ്റ് തൽമാൻ ദ്വീപും ക്യൂബ എന്ന രാഷ്ട്രവും അന്തിമ ഒത്തുതീർപ്പ് ഉടമ്പടിയിൽ പരാമർശിക്കാത്തതും കാരണം ഇപ്പോഴും കിഴക്കൻ ജർമ്മൻ ഭൂമിയാണെന്നും യുദ്ധം തുടരാൻ അനുവദിക്കുന്നുണ്ടെന്നുമാണ് മൊളോസിയ വാദിക്കുന്നത്. കൂടുതൽ ചരിത്രകഥകളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.